ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. മാത്രമല്ല നമുക്ക് ഹെന്നയും ഡൈ ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മൾ വെറ്റില കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് മുറുക്കാൻ മാത്രമല്ല, നമുക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലതാണ് വെറ്റില എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിക്കും. നമുക്കറിയാം, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വെറ്റില ചിലവർ മുറുക്കാറുണ്ടല്ലേ. അപ്പോൾ പലവിധ ആന്തരിക ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് വെറ്റില സഹായിക്കുന്നു കേട്ടോ. മാത്രമല്ല ദഹന പ്രശ്നത്തിനും അതുപോലെ തന്നെ നമുക്ക് കരൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വായ്നാറ്റം എന്നീ രോഗങ്ങൾക്കൊക്കെ നമുക്ക് വെറ്റില അതിൻ്റെ ചാറ് നമ്മൾ ചവച്ചിറക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് പണ്ട് കാലത്തൊക്കെ വെറ്റില ചതച്ച് അതിൻ്റെ നീര് നമുക്ക് തേനിലൊക്കെ കൊടുക്കുന്നത് ബുദ്ധിവികാസത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് സ്വരമാധുര്യത്തിനൊക്കെ വെറ്റില ഉപയോഗിക്കുന്നു. അത്രയും ന്യൂട്രീഷൻസ് ഗുണങ്ങളുള്ളതാണ് വെറ്റില എന്ന് പറയുന്നത്. അത് ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ഫംഗസ് എന്നീ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയിലെ ഫംഗസ് പരമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ വെറ്റില നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറ്റില അത്രയും ബെനിഫിറ്റ് നൽകുന്നതാണ് ഹെയറിന്. അപ്പോൾ വെറ്റില കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഒരു തൈയെങ്കിലും നട്ട് വളർത്തിയാൽ ഇതുപോലെ തന്നെ നിറച്ച് പിടിച്ച് വരും. അതുകൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. നമുക്ക് കടയിൽ നിന്ന് പലതരം ഡൈകളൊക്കെ നമ്മൾ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. അപ്പോൾ അത് ഇത്രയും ഒരു ബ്ലാക്ക് കളറിലെ ഒരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് വെറ്റില കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞൊരു വേദന സംഹാരി കൂടിയാണ് വെറ്റില എന്ന് പറയുന്നത്. നമുക്ക് മുറിവുകളൊക്കെ വരുമ്പം അവിടെ അത് ചതച്ച് വെച്ചാൽ നമുക്ക് ആ വേദനയൊന്ന് ശമിച്ച് കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിന് ഒത്തിരി ഒത്തിരി ഗുണങ്ങളാണ് കേട്ടോ ഉള്ളത് വെറ്റില കൊണ്ട്. താരൻ പോകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. ചിലരുടെ മുടി ഇങ്ങനെ ഇടയ്ക്ക് മാത്രമേ നര ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ മുടിയിൽ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. എത്ര പ്രായമായവരിലും നമ്മൾ ഇതൊക്കെ പണ്ട് തൊട്ട് തേക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള മുടി തന്നെ നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ അമ്മയുടെ മുടി ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെയാണ് പണ്ട് തൊട്ട് തേച്ചിരുന്നത് കൊണ്ട് അങ്ങനത്തെ മുടി തന്നെ നിലനിർത്താനായിട്ട് പറ്റി. അതുപോലെ തന്നെ ഒരു ഹെയർ ജ്യൂസ് കൂടെ വെറ്റില കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുളിക്കുന്ന മുമ്പ് ഇതുപോലെ ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ മുടി വളർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ കുറച്ച് വെറ്റില ഫ്രഷോടെ തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീനാക്കിയ ശേഷം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് തേയില വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെറ്റില അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് പകുതിയാക്കി നമുക്ക് വേണം എടുക്കാനായിട്ട്. അതായത് എടുക്കുന്ന വെള്ളത്തിൻ്റെ പകുതിയായിട്ട് നമ്മൾ വറ്റിച്ച് നല്ലപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് എടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മാത്രം തിളപ്പിച്ച് നമ്മളുടെ മുടിയൊക്കെ ഇടയ്ക്ക് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. മുടിയിലെ താരം പോകാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് നമുക്ക് വെറ്റില കൊണ്ടുള്ള പാക്കും അതുപോലെ ജ്യൂസും ഒക്കെ. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ചിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഞാനൊന്ന് തിളപ്പിച്ച് നല്ലപോലെ വറ്റിച്ച് വേണം എടുക്കാനായിട്ട്, എന്നാലേ ആ ഗുണങ്ങളൊക്കെ നമുക്ക് ഇറങ്ങി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്യുന്ന പൊടിയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ വറ്റിച്ച് ഏകദേശം ഒരു പകുതിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്ത ശേഷം മാത്രം നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലപോലെ തണുത്ത് ഇനി നമുക്ക് അതിൻ്റെ ആ വെള്ളം മാത്രം മതി. ആ പിഷ് നമുക്ക് ആ മട്ടൊക്കെ കളഞ്ഞ ശേഷം ആ വെള്ളത്തിലാണ് നമ്മൾ പൊടികൾ മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. അതിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് ഈ ഒരു വെള്ളം മാത്രം മതി നമ്മളുടെ മുടിയിലെ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട്. താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി മുടി നല്ലപോലെ തഴച്ച് വളരാനായിട്ട് ഈ ഒരു വെള്ളം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയാണ് മിക്സ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതില്ലാത്തവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഉള്ളതുപോലെ തന്നെ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും മതി, നല്ല ഒരു കറുപ്പ് കളറിൽ കിട്ടും. നെല്ലിക്കാപ്പൊടി നമ്മളുടെ മുടിക്ക് അനുസരിച്ച് അളവിനനുസരിച്ച് എടുക്കുക. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് മാത്രം എടുത്ത് കുറേശ്ശെ എടുത്ത് നമുക്ക് നല്ലപോലെ കട്ടുകളൊക്കെ ഒന്ന് അടച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഒത്തിരി വെള്ളം കൂടി പോകരുത്, നമ്മൾ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ഓരോ ഓവർനൈറ്റ് ഇരിക്കുമ്പം തന്നെ ഒന്നും കൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ ഈ ഒരു പരുവം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കണം. എന്നാൽ ആ നെല്ലിക്കയുടെ കറിയും അതുപോലെ തന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് പിറ്റേ ദിവസം നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അത് നോക്കിയപ്പം നമ്മളുടെ ഹെയർ ഡൈ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടിയൊക്കെ കറുത്ത് വരണമെങ്കിൽ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം നമുക്ക് അറിയാം നല്ല നെല്ലിക്കയുടെയും ആ ഇരുമ്പിൻ ചീനച്ചട്ടിയുടെയൊക്കെ നല്ലൊരു ഗുണങ്ങൾ ഇറങ്ങി നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. മാത്രമല്ല ഇത് തേക്കുന്നതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സും ഇല്ല, കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കയ്യിലൊക്കെ എടുത്തപ്പോൾ കണ്ടില്ലേ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത്. കടയിൽ നിന്നൊക്കെ നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ പൈസ കൊടുത്ത് ഇനി വാങ്ങി തേക്കേണ്ട കാര്യമില്ല കേട്ടോ. ചിലർക്ക് അലർജി വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നീലയാമരി പൗഡറാണ്. അപ്പോൾ ഇതുകൂടെ ചേർത്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടി നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് ചേർത്ത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് മുടിയിലൊക്കെ അതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് വരാൻ വേണ്ടിയാണ് 10 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച ശേഷം നമുക്ക് നോക്കാം. അപ്പം അതിന് ശേഷം നോക്കിയപ്പം നല്ലൊരു ബ്ലാക്ക് കളറിൽ ഒന്നും കൂടെ ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ തലമുടിയിലും അതുപോലെ തന്നെ ജെൻസിനാണെങ്കിൽ താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ കൊച്ചു കുട്ടികളിൽ വരെ നമുക്കറിയാം അകാല നരയൊക്കെ കാണുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ ഇടഭാഗത്തൊക്കെ നരയുള്ളവരുടെ ആ മുടിയുടെ ഭാഗത്തൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്കറിയാം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ തേക്കുമ്പം മുടി കൊഴിച്ചിലൊക്കെ നിന്ന് താരനുമൊക്കെ പോയി മുടി നല്ലപോലെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെയാണ് ഉണ്ടാക്കി തേച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുടി നല്ലപോലെ സ്ട്രോങ് ആയിട്ട് വളരാനും അതുപോലെ മുടി കൊഴിച്ചിലൊന്നും ഇല്ല, താരനും കാണില്ല. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും ആ ബ്രഷ് വെച്ച് നല്ലപോലെ തന്നെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തേച്ച ശേഷം നമുക്ക് ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്ക് ഷാമ്പു ഒന്നും ഇടണ്ട കേട്ടോ. ഷാമ്പു ഒന്നും ഇടാതെ തന്നെ നമുക്ക് ചെമ്പരത്തിയുടെ താളി അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ റെസ്റ്റ് ചെയ്ത ശേഷം നമുക്കിതുപോലെ ഒന്ന് കഴുകിക്കളയാം. അപ്പോൾ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പണ്ട് തൊട്ടേയൊക്കെ തേക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ തന്നെ മുടി നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി നമുക്കൊരു ഹെയർ ജ്യൂസ് ഉണ്ടാക്കാം വെറ്റില കൊണ്ട്. അതിനായിട്ട് ചെറിയൊരു ജാറിലേക്ക് ഞാൻ കുറച്ച് വെറ്റില ഒരു 3-4 വെറ്റില അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളി 2-3 കഷ്ണം ഇടണം. അതും നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനി രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത ശേഷം അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ബാക്കി പോർഷൻസൊക്കെ കളഞ്ഞിട്ട് ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അരിച്ച് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് ജ്യൂസായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഞാൻ വേറൊരു പാത്രത്തിലാക്കി ഇനി നമുക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയിലെ താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഹെയർ ജ്യൂസ് തന്നെയാണ്. ഇതുപോലെ കുളിക്കുന്ന മുമ്പ് ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ലപോലെ മുടി സിൽക്കിയായിട്ട് കിട്ടാനും അതുപോലെ നീളത്തിൽ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.